അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സുമ്മ ലതുസ്അലുന്ന യൗമൈദിൻ അനിൻ നഈം. ഏറെ ബഹുമാന്യരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മളുടെ ഈ കൂടിയിരുത്തം സാലിഹായ അമലായി സ്വീകരിക്കുമാറാവട്ടെ. സഹോദരങ്ങളെ, കടം എന്ന വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്ന കുറേ ചിന്തകളുണ്ട്. നമ്മളാരും ഇഷ്ടപ്പെടുന്ന ഒരു വാക്കല്ല കടം. പലപ്പോഴും കടത്തിലകപ്പെട്ട ആളുകൾ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ അവരുടെ മനസ്സിൽ ഓടിയെത്തുക, എനിക്ക് ഇന്ന ആൾക്ക് കുറേ പൈസ കൊടുക്കാനുണ്ട്, അയാൾ ഏത് നേരമാണ് എന്നോടത് ചോദിക്കുക, അവധി തീർന്നുകൊണ്ടിരിക്കുകയാണല്ലോ, ഇങ്ങനെ കുറേ ചിന്തകൾ മനസ്സിലേക്ക് കയറി വരുമ്പോൾ ഭയപ്പാടാണ് ഉണ്ടാവുക. ആ ആൾക്ക് സമാധാനം ഉണ്ടാവില്ല. ആ ഒരു ചിന്തയോടുകൂടി പുറത്തേക്ക് ഇറങ്ങുമ്പോൾ പല ആളുകളും അവരുടെ സ്വസ്ഥത നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ കാര്യങ്ങളൊന്നും ശരിയാവൂല. കടമെന്ന് പറയുമ്പോൾ സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബാധ്യതയെക്കുറിച്ചാണ് നമ്മൾ പലപ്പോഴും നമ്മുടെ മനസ്സിൽ ഓർമ്മ വരാറുള്ളത്. പക്ഷേ ഈ കൂട്ടത്തിലും ഒരുപക്ഷെ കടമുള്ള ആളുകളുണ്ടാവാം. എന്നാൽ യഥാർത്ഥത്തിൽ നമ്മളെല്ലാവരും അത്തരത്തിലുള്ള കടത്തിൽപ്പെട്ടിരിക്കുന്നവരാണ്. ആ കടക്കാരൻ അല്ലെങ്കിൽ ആ കടം തന്നയാൾ ഏത് നേരവും നമ്മോട് വന്നിട്ട് നമുക്ക് കടം തന്ന വിഭവത്തെക്കുറിച്ച് ചോദ്യം ചെയ്യും എന്നുള്ള കാര്യം നമ്മൾ വിസ്മരിക്കുകയാണ് പലപ്പോഴും. അതെന്താണിപ്പോൾ അങ്ങനെ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ, നമ്മളൊക്കെ കേട്ടിട്ടുള്ള ഒരു ചരിത്ര സംഭവമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ ഒരു ദിവസം വളരെ വിശന്നിട്ട് രാത്രിയിൽ ഉറക്കം കിട്ടാതെ എഴുന്നേറ്റ് പുറത്തേക്ക് പോയൊരു സന്ദർഭം നമ്മളൊക്കെ കേട്ടിട്ടുള്ളതാണ്. അങ്ങനെ പുറത്തു പോയി രാത്രിയിൽ അസമയത്ത് അങ്ങനെ നടക്കുമ്പോൾ രണ്ടാളുകൾ അവിടെ ഇരുട്ടത്തിരിപ്പുണ്ട്. അവരുടെ അടുത്ത് ചെന്നപ്പോൾ മനസ്സിലായി അത് തൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് സുഹൃത്തുക്കളാണ്, ഉമർ ബിൻ ഖത്താബും അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു. ഈ രണ്ടാളുകളോട് റസൂലുള്ള ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, മാ അഖ്റജുകുമാ മിൻ ബുത്തൂനിക്കുമാ ഫി ഹാദിഹി സാ.
ഈ സമയത്ത്, ഈ നേരമല്ലാത്ത നേരത്ത്, ഈ അസമയത്ത് നിങ്ങളെ രണ്ടാളെയും വീട്ടിൽ നിന്നിങ്ങനെ ഇറക്കി കൊണ്ടുവരാനുള്ള കാരണം എന്താണ്? അപ്പൊ ആ രണ്ടാളുകളും പറഞ്ഞത് അൽ ജൂ യാ റസൂലല്ലാഹ്, വിശപ്പ് തന്നെയാണ് കാരണം. തിരിച്ചു ചോദിച്ചപ്പോഴും റസൂലുള്ളാഹി പറഞ്ഞു, നിങ്ങൾക്കുള്ള എന്താണോ കാരണം അതേ കാരണം കൊണ്ട് തന്നെയാണ് ഞാനും ഇങ്ങനെ ഇറങ്ങി നടക്കുന്നത്. പിന്നെ ആ ഒരു ചരിത്ര സംഭവം ഇങ്ങനെ നമ്മൾ പറഞ്ഞു പോകുമ്പോൾ അവർ രണ്ടാളും ഒരു അൻസാരിയുടെ വീട്ടിൽ പോകുന്നു. അവിടുന്ന് അവർക്ക് ഭക്ഷണം ലഭിക്കുന്നു. ഭക്ഷണം ലഭിച്ചു കഴിഞ്ഞപ്പോൾ, അതെല്ലാം കഴിച്ച് വയറ് നിറച്ച് കഴിഞ്ഞപ്പോൾ അള്ളാഹുവിന്റെ റസൂൽ ഒരു വാക്കൂടെ പറഞ്ഞു, ലാ തസ്അലുന്ന അൻ ഹാദിഹി നിഅമ യൗമൽ ഖിയാമ. ഇപ്പം നമ്മൾ ഈ അനുഭവിച്ച ഈ ഒരു സുഖമുണ്ടല്ലോ, ഈ നിഅമത്തുണ്ടല്ലോ, ഇത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖിയാമത്ത് നാൾ നിങ്ങളോട് ചോദിക്കും. കാരണം എന്താണ്? അഖ്റജകും മിൻ ബുത്തൂനിക്കും അൽ ജൂ, വിശപ്പ് കൊണ്ടാണ് നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങിപ്പോകുന്നത്. സുമ്മലം തർജിഉ ഹത്താ അസാബക്കും ഹാദിഹി നിഅമ, എന്നിട്ടോ നിങ്ങൾ ഏതൊരാവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഇറങ്ങി പുറപ്പെട്ടത് ആ ആവശ്യം പടച്ചവൻ നിങ്ങൾക്ക് നിറവേറ്റി തന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു നിയമത്തിനെ കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യും. സഹോദരങ്ങൾ, ഇതൊന്ന് ഈ ഒരു ഹദീസിന്റെ പശ്ചാത്തലം. ഇതിപ്പോ നമ്മൾ വിശപ്പെന്ന് പറഞ്ഞു, പോയത് വലിയ മഹാന്മാരായിട്ടുള്ള സഹാബാക്കളും പ്രവാചകനൊക്കെയാണ്. പക്ഷെ ഇത് അവരിൽ മാത്രം സംഭവിച്ചില്ല, ഇതൊക്കെ നമുക്ക് മാതൃകയാണ്. നമ്മളും എത്ര എത്ര അനുഗ്രഹങ്ങൾ ഇപ്പോൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയ ഒരുപാട് അനുഗ്രഹങ്ങൾ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേപോലെ അതിലാദ്യം ചോദിച്ച റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ച ആ ചോദ്യം വളരെ ശ്രദ്ധേയമാണ്. മാ അഖ്റജകുമാ മിൻ ബുത്തൂൻ മിൻ ബുയൂത്തികുമാ ഫി ഹാദിസ, നിങ്ങൾ എന്താണ് നിങ്ങളെ ഈ അസമയത്ത് പുറത്തേക്ക് ഇറക്കി വിടാനുള്ള കാരണമെന്ന്. നമ്മളൊക്കെ വീട്ടിൽ സുഖമായിട്ട് കിടന്നുറങ്ങുമ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം വന്നാൽ, പെട്ടെന്നൊരു അസുഖം വന്നാൽ നമ്മളും പുറത്തു പോകില്ലേ ആ സമയത്ത്? എന്തെങ്കിലും ഒരു പ്രയാസം വരുമ്പോൾ ആരുടെയെങ്കിലും സഹായം തേടി നമ്മളും പുറത്തേക്ക് ഇറങ്ങൂലേ? എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അതെല്ലാം നമ്മൾക്ക് നിറവേറ്റി തന്നിട്ട് നമ്മൾ ആ അള്ളാഹുവിനോട് നന്ദി കാണിക്കാതെ വീണ്ടും പോയി കിടന്നുറങ്ങുകയോ അല്ലെങ്കിൽ വീണ്ടും നമ്മുടെ കാര്യങ്ങളിലേക്ക് പോവുകയാണ്. അപ്പോൾ ഒരാവശ്യം വന്നാൽ നമ്മൾ പുറത്തേക്ക് ഇറങ്ങും, ആവശ്യം കഴിഞ്ഞാലോ അതിനെപ്പറ്റി ചിന്തിക്കുക പോലുമില്ല. ഇത് പറയാനുള്ള കാരണം, വെറും ഭക്ഷണം കഴിച്ചത് ഒരു വലിയ നിയമത്താണ്, അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യപ്പെടുക തന്നെ ചെയ്യുമെന്ന് പറയുമ്പോൾ നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ സുഖത്തെക്കുറിച്ചാണ് നമ്മൾ ആലോചിക്കേണ്ടത്. നമ്മുടെ ആരോഗ്യം, നമ്മുടെ സമയം. നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ അധികം കടബാധ്യതയുള്ള ആളുകൾ ഒരുപക്ഷെ ഇവിടെ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. എന്നാലും നമുക്കൊക്കെ കടം തന്നൊരു സംഭവം ഉണ്ട്, അത് ആരോഗ്യം, സമയം. ഇതൊക്കെ എല്ലാവരും കടം കടപ്പെട്ടവരാണ് അള്ളാഹുവിനോട്. അപ്പൊ ഈ കടം നമ്മൾ വീട്ടണം. അല്ലെങ്കിൽ എന്താണ്, ഈ കടം തന്ന ആള് ചോദിക്കുന്ന ഒരു ദിവസം ഇങ്ങനെ അടുത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ? എത്ര സുഖത്തിലാണ് നമ്മളൊക്കെ ഇരിക്കുന്നത്. നമ്മളുടെ രാവിലെ എഴുന്നേറ്റപ്പോൾ നമ്മുടെ പ്രാഥമിക ആവശ്യങ്ങളൊന്നും കഴിക്കാൻ നമുക്കൊരു പ്രയാസം ഉണ്ടായില്ല, അതൊരു കടമാണ്.
രാവിലെ എഴുന്നേറ്റപ്പോൾ മനസമാധാനത്തോടുകൂടി എണീറ്റു. നമ്മൾ ഇഷ്ടപ്പെട്ട ഈ ഒരു സ്ഥലത്തേക്ക് യാത്ര ചെയ്തു വരാനായിട്ട് യാതൊരു പ്രയാസവും ഉണ്ടായില്ല. അതിനുള്ള എല്ലാ വിഭവങ്ങളും അതുപോലെ അനുഗ്രഹങ്ങളൊക്കെ നമ്മൾ ആസ്വദിച്ചു. അതൊരു കടമാണ്. നമുക്ക് രാവിലെ ഭക്ഷണം കഴിക്കാൻ കഴിഞ്ഞു, കടമാണ്. അങ്ങനെ ചിന്തിച്ചാൽ ഒരാൾ എഴുന്നേറ്റിട്ട് അയാൾ രാത്രി കിടന്നുറങ്ങുന്നു, എന്തിന് ഉറങ്ങുന്നത് പോലും അള്ളാഹുവിനോട് കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഒരാൾ ഒരാളുടെ മുന്നിൽ വന്ന് കൈ നീട്ടി ഇന്നൊരു നൂറ് രൂപ താ, എന്നാ നാളെ തരാമെന്ന് പറയുന്നു. പിന്നെയും പിറ്റേ ദിവസം വന്നിട്ട് വീണ്ടും ചോദിക്കുന്നു. ഇങ്ങനെ ഓരോ ദിവസം കഴിയും തോറും ഈ കടം ഇങ്ങനെ കയറി കയറി വരികയാണ്. ആ ആളുടെ മനസ്സിൽ എന്തായിരിക്കും തോന്നുക? ഇതെല്ലാം കൂടെ ഞാൻ ഇനി എങ്ങനെ ഒന്ന് കൊടുത്തു വീട്ടുക, അങ്ങനെയല്ലേ തോന്നുക. ഫഅമ്മാ ബി നിഅമത്തി റബ്ബിക ഫഹദ്ദിസ് എന്ന് പറയുന്ന ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് മുഫസ്സിരീങ്ങൾ പറഞ്ഞത്, നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ആ നിഅമത്തിന് കടം വീട്ടാൻ കഴിയും. ഒന്ന്, ഫയഷ്കുറു വയഷ്കുറുല്ലാഹ അമലൻ കമാ യഷ്കുറുഹു ഖൗലൻ. നിങ്ങൾ നിങ്ങളുടെ നാവ് കൊണ്ട് അൽഹംദുലില്ലാ എന്ന് പറയുന്നത് പോലെ തന്നെ, അല്ലെങ്കിൽ അതോടൊപ്പം തന്നെ നിങ്ങൾ നിങ്ങളുടെ പ്രവർത്തനങ്ങൾ കൊണ്ടും നിങ്ങൾ ഹംദ് കാണിക്കണം, നിങ്ങൾ ശുക്ർ കാണിക്കണം. അപ്പം സഹോദരങ്ങളെ, പറഞ്ഞു വരുന്നത്, നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നിരിക്കുന്ന ഈ അനുഗ്രഹങ്ങൾ, നമുക്ക് തന്ന ഈ ആരോഗ്യം, നമ്മുടെ ഈ സമയം, ഇത് നമ്മൾ ഓരോ ദിവസവും കടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കടം നമ്മൾ വീടണം. അതെങ്ങനെ വീടാം? വീടാനുള്ള മാർഗവും അള്ളാഹു സുബ്ഹാനഹു വ തആല കാണിച്ചു തന്നിട്ടുണ്ട്, അല്ലേ? ഓരോ ദിവസവും നമ്മൾ അനുഭവിക്കുന്ന ഈ ആരോഗ്യം, തൽക്കാലം ആരോഗ്യത്തിന്റെ കാര്യം മാത്രം എടുക്കാം. ഓരോ ദിവസവും ഈ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഈ ആരോഗ്യം വീ അതിൻ്റെ കടം വീട്ടണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്? ആരോഗ്യം കുറഞ്ഞ ആളുകളെ, ഈ നിയമത്തില്ലാത്ത ആളുകളെ സഹായിക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, ഫിസിയോതെറാപ്പി സെന്ററിലൊക്കെ വന്നാൽ എത്രത്തോളം പ്രയാസപ്പെടുന്ന ആളുകളെ നമുക്ക് കാണാൻ സാധിക്കും. കഴുത്തിന് കീപ്പോട്ട് തളർന്നു പോയ ആളുകൾ, ഒരു ഭാഗം തളർന്ന ആളുകൾ, സംസാരശേഷി നഷ്ടപ്പെട്ടവർ, ജന്മനാ വൈകല്യമുള്ള ആളുകൾ, ഇവരൊക്കെ അത്തരത്തിലുള്ള നിഅമത്തുകൾ തടയപ്പെട്ട ആളുകളാണ്. അല്ലെങ്കിൽ കുറച്ച് അവര് അവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല അടുത്ത് പറയാൻ ഉദ്രികളുണ്ട്, അവർക്ക് കടം വളരെ കുറവാണ്. പക്ഷേ നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ ഈ വിഭവങ്ങളൊക്കെ കൂടുതലായിട്ട് ആസ്വദിക്കുന്ന ആളുകളാണ്. നമുക്ക് നമുക്ക് കിട്ടിയിട്ടുള്ള ഈ കടമായി കിട്ടിയിട്ടുള്ള ഈ നിഅമത്തുകളെ പകരം വീട്ടാൻ വേണ്ടിയിട്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇത്തരം ആളുകളെ സമൂഹത്തിൽ ഉണ്ടായിട്ടുള്ളത് ഉണ്ട്. അപ്പോ ഇത്തരത്തിലുള്ള പ്രയാസപ്പെടുന്ന ആരോഗ്യം നഷ്ടപ്പെട്ട ആളുകളെ സഹായിക്കുന്നതിലൂടെ നമ്മൾ ഓരോ ദിവസവും ആസ്വദിച്ചുകൊണ്ടിരിക്കുന്ന നമ്മളുടെ ഈ നിയമത്തുകൾക്കുള്ള കടം വീട്ടാനായിട്ട് നമുക്ക് അവസരമൊരുക്കിയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ആ സെൻറ്ററിൽ അഡ്മിറ്റായ ഒരുപാട് ആളുകളുടെ അനുഭവം നമ്മൾ മുമ്പും കേട്ടിട്ടുള്ളതാണ്. പ്രാഥമിക ആവശ്യം പോലും നിർവഹിക്കാൻ കഴിയാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, ഒരിക്കലൊരു സഹോദരൻ പറഞ്ഞത്, കഴുത്തിന് കീപ്പോട്ട് തളർന്നുപോയ ആളാണ്. അദ്ദേഹത്തിന് രണ്ട് കൈകളും ചലിപ്പിക്കാൻ കഴിയില്ല. ആ ചലിപ്പിക്കാൻ കഴിയാത്ത അവസ്ഥയിൽ അദ്ദേഹത്തിന്റെ ശരീരത്തിലൊരു കൊതുക് വന്ന് കുത്തിയിട്ട് നല്ല ചൊറിച്ചിലുണ്ട്. നമുക്കറിയാം, നമ്മളുടെ ശരീരത്തിൽ എന്തെങ്കിലും ഒന്ന് കുത്തിയാൽ അവിടെ വേഗം ചൊറിയണം. ഒരു സെക്കൻഡ് പോലും വൈകാൻ നമുക്ക് നമുക്ക് സഹിച്ചു നിൽക്കാൻ കഴിയില്ല, അല്ലേ? നമസ്കാരത്തിലൊക്കെ ഇതേപോലെ കാലിൽ എന്തെങ്കിലും കുത്തിയാൽ നമ്മൾ എത്ര ഇടങ്ങേറാണ്. അപ്പൊ അങ്ങനെ ഒരാൾ ഇങ്ങനെ കുഴഞ്ഞു കിടക്കുമ്പോൾ അയാളുടെ കയ്യിലൊരു കൊതുക് കുത്തിയിട്ട് അതൊന്ന് ചൊറിഞ്ഞു തരണം. പക്ഷെ ഇദ്ദേഹത്തിന്റെ രണ്ട് കൈകളും തളർന്നു കിടക്കുകയാണ്. അപ്പൊ അടുത്തുള്ള ഭാര്യേനെ വിളിച്ച് ഭാര്യ പറയണേ, എനിക്ക് അടുക്കള കുറച്ച് പണിയുണ്ട്, അല്ലെങ്കിൽ ഞാൻ ഇന്നടത്ത് പോവാണ്, നിങ്ങളവിടെ അടങ്ങി കിടക്കും, ഞാൻ ഇപ്പം അങ്ങോട്ട് വന്നതല്ലേ ഉള്ളൂ. അപ്പൊ ആ മനുഷ്യൻ പറയുന്നുണ്ട്, അന്നേരം ഒന്ന് ചൊറിഞ്ഞു കിട്ടിയാലുണ്ടല്ലോ അതിന് ഞാൻ എത്ര വേണേലും പകരം നൽകാനുള്ള ഒരു ആശ്വാസമാണുള്ളത്. ഒന്ന് എന്താണ് ചൊറിയുന്ന, അത് മാ ആ ചൊറിച്ചിൽ തോന്നിയെടുത്ത് മാന്തുക എന്ന് പറയുന്നത് അത്രയേറെ വില കൊടുക്കുന്ന ഒരു സംഭവമാണെന്ന്. ഈ വൈക്കം മുഹമ്മദ് ബഷീർ പറഞ്ഞ പോലെ ചൊറിച്ചിലുള്ളിടത്ത് മാന്തുന്നതാണ് ദുനിയാവിലെ ഏറ്റവും വലിയ ആനന്ദമെന്ന്. ശരിയാണ്, അദ്ദേഹം അത് അനുഭവിച്ചത് കൊണ്ട് തന്നെയാണ് അത് പറഞ്ഞത്. ഒന്ന് ചൊറിഞ്ഞു കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ എന്നിട്ട് അദ്ദേഹം അങ്ങനെ ഒരു സഹായം ആ വീട്ടുകാരിൽ നിന്ന് കിട്ടാതെ വന്നപ്പോൾ പിന്നീട് ഒന്നും ആ ഒരു ഉള്ളിലേക്കൊരു ഉൾവലിയലുണ്ട്. അതായത് ഇനി അങ്ങോട്ട് സഹിച്ചൊരു കിടത്തം, ആ ചൊറിച്ചിലൊക്കെ ഇങ്ങനെ മനസ്സിലാക്കിയിട്ട് അതിനെ അങ്ങോട്ട് നെവർ മൈൻഡ് ആക്കിയിട്ട് ആ ഒരു കിടത്തമുണ്ട്. അത് യഥാർത്ഥത്തിൽ അത് വല്ലാത്തൊരു വേദനയാണ്. ഇതിപ്പോൾ ഞാൻ പറഞ്ഞ ഒരു ഉദാഹരണം മാത്രമാണ് കൈയുടെ ചൊറിച്ചിലിൻ്റെ കാര്യം. പക്ഷേ ഇതേപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. നമുക്ക് ചെയ്യാൻ, നമുക്ക് സഹായിക്കാൻ സഹായിക്കാനുള്ള അവസരങ്ങളായിക്കൊണ്ട് ഒരുപാട് പ്രയാസപ്പെടുന്ന ആളുകൾ നമുക്ക് ചുറ്റുമുണ്ട്. ആ ആളുകളെ നമ്മൾ സഹായിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മളുടെ ഈ കടം ഒരിക്കലും നമുക്ക് വീടാൻ കഴിയില്ല. അപ്പോൾ യഥാർത്ഥത്തിൽ ഇത്തരം ആളുകളുടെ പ്രയാസം നമുക്ക് നീക്കി കൊടുക്കാനുള്ള ഒരു മാർഗം എന്ന് പറയുന്നത് ഒന്നുകിൽ അവരെ സ്ഥിരമായി പോയി സഹായിക്കുക. ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകളെ ഡെയിലി പോയിട്ട് അവരുടെ ആവശ്യങ്ങൾ സഹായിക്കുക. അത് വലിയ പുണ്യമാണ്, അത് വല്ലാത്ത പുണ്യമാണ്. കാരണം നമ്മൾ ചരിത്രത്തിലൊക്കെ കേട്ടിട്ടുണ്ട്, അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു എല്ലാ ദിവസവും രാത്രിയിൽ പോയിട്ട് ഒരു വയോവൃദ്ധയായ ഒരു കിഴവിയായ സ്ത്രീയെ സഹായിക്കുമായിരുന്നു. അവരുടെ കാര്യങ്ങളൊക്കെ ചെയ്ത് അവരെ ക്ലീൻ ആക്കാനും ഒക്കെ അദ്ദേഹം ചെയ്യണം. അത് വലിയ പുണ്യമാണ്. പക്ഷെ ഒരു പക്ഷേ നമുക്ക് ചിലപ്പം അതുപോലൊന്നും ചെയ്യാനുള്ള സാഹചര്യം ഉണ്ടാവില്ല. നമുക്ക് നമ്മുടേതായ ജീവിതങ്ങളുണ്ട്, അതുപോലെ നമുക്ക് തിരക്കുകളുണ്ട്. ഒരു പക്ഷേ അങ്ങനൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമുണ്ട്. എന്താണത്? ഇത്തരം പ്രയാസം അനുഭവിച്ച് കിടക്കുന്ന ആളുകളുടെ പ്രയാസം മാറ്റിക്കൊടുക്കാനുള്ള എന്തെങ്കിലും മാർഗം കണ്ടെത്തുക. നമ്മൾ ഫിസിയോതെറാപ്പി സെന്ററിൽ ചെയ്യുന്നത് അത് തന്നെയാണ്. ഒന്ന് സ്വന്തമായിട്ട് കൈ പൊന്തിക്കാനോ കാല് ചലിപ്പിക്കാനോ സ്വന്തമായിട്ട് പ്രാഥമിക ആവശ്യങ്ങൾ ചെയ്യാനോ കഴിയാതെ പ്രയാസപ്പെട്ട് കിടക്കുന്ന ആളുകളെ അതിന് സ്വന്തമായിട്ട് പര്യാപ്തമാക്കുന്ന രീതിയിൽ മറ്റാരുടെയും സഹായമില്ലാതെ സ്വന്തമായിട്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിലേക്ക് ആക്കി കൊടുക്കുക എന്ന് പറയുന്നത് വലിയ സഹായമാണ്. യഥാർത്ഥ നമ്മുടെ ഫിസിയോതെറാപ്പി സെന്റർ അതല്ലേ ചെയ്യുന്നത്? ഇങ്ങനെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് അവർക്ക് സ്വന്തമായിട്ട് അവരുടെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രാപ്തനാക്കിയെടുക്കുക.
ദിവസങ്ങളും മാസങ്ങളും നീണ്ടു നിൽക്കുന്ന ചികിത്സയിലൂടെ ഒരുപാട് ആളുകൾക്ക് ഇതിനോ ഇതിനോടകം ആയിരത്തിന് മേലെ ആളുകൾക്ക് ഇതേപോലുള്ള ആശ്വാസം നമുക്ക് കൊടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഒന്നുമില്ലെങ്കിൽ ഒന്ന് പിടിച്ച് ബാത്റൂമിൽ കൊണ്ടിരുത്തുമ്പോഴേക്കും വളരെ പ്രയാസമൊന്നും ഇല്ലാത്ത രീതിയിൽ കുറച്ചൊക്കെ ഒരു ആയാസത്തോടുകൂടി ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നമുക്ക് ആക്കി കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്, അൽഹംദുലില്ലാ. ഇവിടെ നമ്മൾ ചെയ്യുന്നത് യഥാർത്ഥത്തിൽ ആ ഒരു പേഷ്യൻറ്റിനെ അവിടെ നിന്ന് സ്വന്തമായി എഴുന്നേറ്റ് പോയി ബാത്റൂമിൽ പോയി പ്രാഥമിക ആവശ്യം കഴിക്കാനോ അല്ലെങ്കിൽ അവരുടെ സ്വന്തം കാര്യങ്ങൾ ഒരു ഗ്ലാസ് വെള്ളം എടുത്ത് കുടിക്കാനുള്ള പാകത്തിലേക്ക് ആക്കുന്നതിലൂടെ ആ കുടുംബത്തിൻ്റെ ഒരു ഭാരമാണ് നമ്മൾ കുറച്ചു കൊടുക്കുന്നത്. നമ്മളുടെ ബാധ്യത നമ്മളവിടെ ഇറക്കി വെക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞില്ലേ, സുമ്മ ലതുസ്അലുന്ന യൗമഇദിൻ അനിൻ നഈം, നിങ്ങൾ അനുഭവിക്കുന്ന ആ നിയമത്തുകൾക്കൊക്കെ ഞാൻ ചോദിക്കുമെന്ന് പറയുമ്പോൾ നിങ്ങളുടെ ആരോഗ്യം, നിങ്ങളുടെ സമ്പത്ത് നിങ്ങൾ എന്തിനു വേണ്ടി വിനിയോഗിച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ധൈര്യമായിട്ട് പറയാം, ഇങ്ങനെ പ്രയാസപ്പെടുന്ന ഒരു രോഗിയുണ്ടായിരുന്നു, ആ രോഗിയെ സഹായിക്കാൻ വേണ്ടി ഞാൻ ഇന്ന ഒരു സ്ഥലത്തേക്ക് കൊണ്ടാക്കി കൊടുത്തു, അല്ലെങ്കിൽ ആ രോ അത്തരം രോഗികളെ സഹായിക്കാൻ പാകത്തിനുള്ള ഒരു സെന്ററിന് ഞാൻ ഭാഗമായി, അത്തരം രോഗികളെ സഹായിക്കുന്ന ആ സെന്ററുകൾക്ക് സാമ്പത്തികപരമായോ ശാരീരികമായോ എന്തോ എൻ്റെ ഒരു പങ്കാളിത്തം ഞാൻ അവിടെ ഉണ്ടായി, അതുകൊണ്ട് പടച്ചവനെ ഞാൻ എൻ്റെ നിയമത്തിന് ഞാൻ കടം അങ്ങനെയാണ് വീട്ടിയെന്ന് പറയുമ്പോൾ അൽഹംദുലില്ലാ അതിനുള്ള സാഹചര്യം നമുക്ക് ഈ ബിസ്മിയിലുണ്ട്. കൊണ്ടോട്ടിയിലെ ഈ ബിസ്മിയിൽ തന്നെ ഫിസിയോതെറാപ്പി സെന്ററായിട്ട് കഴിഞ്ഞ എട്ട് കൊല്ലമായിട്ട് നടത്തിപ്പോരുന്ന ഈ സെന്ററിൽ ആയിര ആയിരത്തിന് മേലെ ആളുകൾക്ക് ഇത്തരം സൗകര്യങ്ങളും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള ഒരു ചികിത്സയിലൂടെ അവരുടെ ജീവിതത്തിൽ കുറെ കൂടെ അവരുടെ ക്ലേശം അകറ്റാൻ സാധിച്ചു. അപ്പോൾ അതിനോട് ചേർന്ന് നിൽക്കാൻ പരമാവധി ശ്രമിക്കുക. അതുപോലെ തന്നെ എത്ര എത്ര പല രീതിയിലുള്ള രോഗികളുണ്ട്, ചെറിയ കുട്ടികളായിട്ടുള്ള ആളുകൾ, ജന്മനാ വൈകല്യമുള്ള കുട്ടികൾ. ആ കുട്ടികളെ നമ്മളെ സെന്ററിൽ കൊണ്ടുവന്നാൽ അവർക്ക് ദിവസങ്ങളും മാസങ്ങളും ഒക്കെ എടുത്ത് ചികിത്സ കൊടുത്ത് ആ കുട്ടികൾ കിടക്കുന്നിടത്തുനിന്ന് എഴുന്നേറ്റിരിക്കുക, ഇരുന്നിട്ട് എണീറ്റ് നടക്കുക, ഇതൊക്കെ കാണുമ്പോൾ ആ ഉമ്മമാരുടെ മുഖത്തുണ്ടാകുന്ന ആ പുഞ്ചിരിയുണ്ട്, ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അവരെയൊക്കെ സന്തോഷിപ്പിച്ചതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ലഭിച്ചിട്ടുള്ള സന്തോഷവും നേരത്തെ പറഞ്ഞ പോലെ ഒരു കടമാണ്. ആ കടം നമ്മൾ വീട്ടുന്നത് മറ്റൊരാളുടെ മുഖത്ത് സന്തോഷം ഉണ്ടാകുമ്പോഴാണ്. അപ്പൊ അങ്ങനെ നമ്മൾ ഇത്തരം സന്തോഷങ്ങൾ പകർന്നു കൊടുക്കാനുള്ള ഒരു സംരംഭത്തിന് ഭാഗമായി നിൽക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്നും ഇതിനോടൊപ്പം ചേർന്ന് മരണം വരെയും ഇതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ട് ഒരുപാട് ജനങ്ങൾക്ക് ഉപകാരം കിട്ടുന്ന രീതിയിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മളുടെ ഈ അമലുകളൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കുമാറാവട്ടെ. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസനത്തൻ വഫിൽ ആഖിറതി ഹസനത്തൻ വഖിന അദാബന്നാർ. റബ്ബന തഖബ്ബൽ ദുആന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈന ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.